ഇന്ന് രാവിലെ ആ, കോട്ടയംകാരെ മുഴുവൻ സങ്കടത്തിലാക്കിയ ഒരു വാർത്തയായിരുന്നു നമ്മൾ കേട്ടത്. എല്ലാവരും ആ, രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഈ ഒരു വാർത്ത കേട്ടിട്ടുണ്ടാവണം. പാലായില് ആ, ആ, വാഹനാപകടം നടന്നു. അതായത് ഒരു ബസ് വാഹനാപകടത്തിൽ പെടുകയായിരുന്നു. അതായത് ആ വാഹനത്തിന്റെ നിയന്ത്രണം വിട്ടിട്ട് അതൊരു കലുങ്കിൽ പോയി ഇടിക്കുകയും തുടർന്ന് ആ, അതിനുണ്ടായിരുന്ന ഡ്രൈവറിനും ഡ്രൈവർ ആ സ്പോട്ടിൽ തന്നെ മരണമടഞ്ഞു.
ഉം.
അതിലുണ്ടായിരുന്ന ബാക്കി ആ, ആളുകൾക്കെല്ലാം ഗുരുതരമായി പരിക്കേറ്റു എന്ന് തുടങ്ങിയ വാർത്തയായിരുന്നു നമ്മൾ കേട്ടിരുന്നത്. അതിൽ എക്സാം എഴുതാൻ പോയ കുട്ടികൾ വരെ ഉണ്ടായിരുന്നു.
ഉം.
അതുകൂടാതെ നിരവധി യാത്രക്കാരും അതിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ ആ ആ ഒരു ബസ്സിലുണ്ടായിരുന്ന ഡ്രൈവറിന് എന്താണ് ആൾക്കൊരു പ്രമേഹ രോഗിയായിരുന്നതിനെ തുടർന്ന് ആള് ബോധരഹിതമാവുകയായിരുന്നു.
ഉം.
അങ്ങനെയായിരുന്നു ബസ്സിന്റെ നിയന്ത്രണം വിട്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനൊരു ആ, ഖേദകരമായ ഒരു ന്യൂസ് ആയിരുന്നു നമ്മൾ രാവിലെ തന്നെ കേട്ടത്.
ഉം. അതായത് ഡ്രൈവറിന്റെ ഭാഗത്തു നിന്നൊരു മനഃപൂർവ്വമായിട്ടുള്ളൊരു കാര്യമല്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കുഴഞ്ഞു വീഴുകയും അതേ തുടർന്ന് വലിയൊരു അപകടമുണ്ടായി തെങ്ങിൽ പോയി ഇടിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ.
അപ്പോൾ അതിന്റെ ഫലമായിട്ട് ആ ബസ്സിലുണ്ടായിരുന്ന, നമുക്കറിയാം ഇന്ന് വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് എല്ലാ ജീവനക്കാരാ പല ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്ന ജീവനക്കാർ, പല സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ജീവനക്കാരും അതുപോലെ തന്നെ സ്കൂളിൽ ഇപ്പോൾ S S L C S S L C പരീക്ഷ നടക്കുന്നത് കൊണ്ട് തന്നെ ആ അത് അങ്ങോട്ട് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ബസ്സിലുണ്ടായിരുന്നു.
അതെ.
രാവിലത്തെ സമയം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം ബസ്സിൽ ഒരുപാട് തിരക്കുള്ള ഒരു സമയം കൂടെയാണ്.
ഉം.
ഉച്ച സമയം എന്നൊക്കെ പറഞ്ഞാലാണ് കുറച്ചൊരു തിരക്കൊന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത്. രാവിലെയും വൈകിട്ടെന്ന് പറഞ്ഞാൽ ബസ്സിൽ ഈ പറഞ്ഞ എല്ലാ നമ്മൾ ഈ സ്ഥാപനങ്ങളിലൊക്കെ ജോലിക്ക് പോകുന്ന ജോലിക്കാരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും എല്ലാം ഒരുപോലെ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് വളരെ തിരക്കുള്ളൊരു സമയമായിരുന്നു. ഒരുപാട് പേർക്ക് അപകടം ഉണ്ടാവുകയും ചെയ്തു ഇതേ തുടർന്ന്.
അതെ. ആ, അന്തരിച്ചിട്ടുള്ളത് ഡ്രൈവറായിട്ടുള്ള രാജേഷ് എന്നാണ് ആളുടെ പേര്.
ഉം.
കോട്ടയം പൈക്ക സ്വദേശി രാജേഷ് ഗോപാലകൃഷ്ണനാണ് മരിച്ചിട്ടുള്ളത്. പിന്നെ ഇത് ആ, കോട്ടയം ഇടമറ്റത്ത് വെച്ചായിരുന്നു ഈ ദാരുണമായിട്ടുള്ളൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. രാവിലെ ഏഴ് മണിയോട് അടുപ്പിച്ചായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. നേരത്തെ പറഞ്ഞതുപോലെ S S L C exam ആയതുകൊണ്ട് തന്നെ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ ഉണ്ടായിരുന്നു എക്സാം എഴുതാൻ പോയിട്ടുള്ള.
ഉം.
അപ്പോൾ അവരുടെ കാര്യം ആലോചിക്കുമ്പോഴാണ്, അവര് എക്സാം എഴുതാൻ പോയവരായിരുന്നു, അവർക്ക് അവരെ ഇപ്പോൾ ഹോസ്പിറ്റലിലായിരിക്കണം.
അതെ, എല്ലാവരും ചിന്തിക്കും. കാര്യം നമ്മുടെ എസ് എസ് എൽ സി പരീക്ഷ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ജീവിതത്തിന്റെ ഒരു നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ലൈ അവിടുന്നാണ് ഫസ്റ്റ് കടമ്പ.
അതെ.
ഏതൊരു ജോലിക്കാണെങ്കിലും മറ്റെന്ത് കാര്യത്തിനാണെങ്കിലും പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരു ഒഴിച്ചുകൂടാനാവാത്തൊരു ഭാഗമാണ് നമ്മുടെ ജീവിതത്തിന്റെ
ഉം എവിടെ പോയാലും ചോദിക്കുന്ന ഒരു കാര്യമാണ് പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ്.
പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോ ഒരുപാട് പ്രതീക്ഷയോട് കൂടി പരീക്ഷയ്ക്ക് പോയിരുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആ ബസ്സിലുണ്ടായിരുന്നു. അപ്പൊ മറ്റു സ്ഥാപനത്തിലുള്ള മറ്റുള്ളവരെ പരിഗണിക്കുന്നില്ലെന്നല്ല, എന്നാലും ആ ഈ പറഞ്ഞ കുട്ടികളെ സംബന്ധിച്ച് അവർ കുറെ നാളത്തെ കഷ്ടപ്പാടിന് ശേഷം അവരവരുടെ ആ ഒരു പഠിച്ച സാധനങ്ങളെല്ലാം പേപ്പറിലേക്ക് പാസ് ചെയ്യുന്ന ഒരു ദിവസമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് അവർ എക്സാം എഴുതിയെന്നോ അങ്ങനെ എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ?
അതിനെക്കുറിച്ചല്ല, പക്ഷെ അവരുടെ ആരോഗ്യസ്ഥിതി വളരെ ഉം, അധികം മോശമല്ല എങ്കിലും ഗുരുതരമല്ല എന്നൊരു രീതിയിലാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഉം.
അവര് എക്സാം എഴുതാൻ പോയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പ് വന്നിട്ടില്ല.
ഉം.
അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ, വളരെ ഖേദകരമായ ഒരു വിഷയമായിരുന്നു ഇത്. അതുപോലെ തന്നെ വളരെ വലിയൊരു ദുരന്തമായി ഇത് മാറാത്തത് ആ ഒരു ബസ് ആ തെങ്ങിൽ പോയി ഇടിച്ച് നേരെ തന്നെ നിൽക്കുകയായിരുന്നു.
ഉം.
അല്ലാതെ മറിയുകയോ മറ്റു തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചു വേറൊരു വാഹനത്തെ പോയി ഇടിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ വലിയൊരു ദുരന്തമായി മാറിയേനെ അത്.
അതെ,
ഭാഗ്യത്തിന് എന്തോ ഒരു ഭാഗ്യം. പക്ഷെ ഭാഗ്യം മാത്രമല്ല.
കാര്യം അത് ശരിയാണ്. കഴിഞ്ഞ ഒരു കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മാസം മുമ്പ്, രണ്ട് മാസമായി കാണുമായിരിക്കും ഏകദേശം, ഈ പറഞ്ഞ വെട്ടിക്കാട്ടുമുക്ക്, തലയോലപ്പറമ്പ് വെട്ടിക്കാട്ടുമുക്ക് എറണാകുളം പോകുന്ന ആവേമരിയ എന്ന് പറഞ്ഞൊരു ബസ്സാണ് ഇതുപോലെ ഒരു accident ഉണ്ടായിരുന്നു.
ഉം. ഓക്കെ.
പക്ഷെ അത് ഓവർ സ്പീഡ് എന്നുള്ളതായിരുന്നു അവിടുത്തെ ഒരു പ്രശ്നം. പക്ഷെ ആ ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറിഞ്ഞു മൊത്തത്തിൽ, അത് ഒന്നിനും പറ്റാത്ത രീതിക്കായി.
ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഈ ബസ് നേരെയാണ് വന്ന് ഇടിച്ചു നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ സൂര്യ പറഞ്ഞതുപോലെ അതിനുള്ളിലെ ഒരുപാട് പേർക്ക് ചെറിയ പരിക്കുകളോടുകൂടി രക്ഷപ്പെടാൻ സാധിച്ചത്.
അതെ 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 അതെ.
അല്ലെങ്കിൽ ഒരു പക്ഷെ ഇതല്ലായിരിക്കും സംഭവിക്കുന്നത്. അന്നത്തെ ആ പറഞ്ഞ ആവേമരിയ ബസ് ഇടിച്ച ഒരു സംഭവം നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് പേർക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ കൊച്ചിയിലൊക്കെ ആണെങ്കിലും പല ആക്സിഡന്റുകളിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇതുപോലെ ബസ്സിൻ്റെത് വന്നിട്ടുണ്ട്. ആ ബസ്സുകൾ മിക്കതും തന്നെ മറിയുകയാണ് ചെയ്തേക്കുന്നത്.
ഉം.
വട്ടം മറിഞ്ഞ് വീഴുമ്പം ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാർക്കും കൂടെ ആയിരിക്കും ചിലപ്പോൾ അപകടം ഉണ്ടാവുന്നത്.
ഉം. അതെ. പെട്ടെന്ന് അവരും ബ്രേക്ക് പിടിക്കുക, അത് വലിയൊരു ദുരന്തത്തിലേക്ക് കലാശിക്കും. പക്ഷെ ഭാഗ്യം ഭാഗ്യം എന്ന് പറയുന്നില്ല, ഇതിലൊരു മരണം സംഭവിച്ചിട്ടുണ്ട്. ആളുടെ ആരോഗ്യസ്ഥിതി വഷളായതിനെ കുറിച്ചായിരുന്നു, വഷളായത് കൊണ്ടായിരുന്നു അതെന്ന് പറയാം.
ഉം.
എങ്കിൽ പോലും ആ, ബാക്കിയുള്ളവർക്ക് യാതൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ സന്തോഷം.
ഈ പറഞ്ഞ ഡ്രൈവറുടെ കുഴഞ്ഞു വീണതിനെ തുടർന്ന് മരിച്ചതായിട്ടാണോ അതോ ഈ അപകടത്തിന്റെയും കൂടെ പശ്ചാത്തലത്തിലാണെന്നാണോ അങ്ങനെ?
ആ അപകടത്തിന്റെയും കൂടി പശ്ചാത്തലത്തിലാണ്. അതിനുശേഷം ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിക്കായിരുന്നു ആള് മരിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
ഓൾറെഡി ആള് കുഴഞ്ഞു വീഴുകയായിരുന്നു. അതിനുശേഷം നിയന്ത്രണം വിടുകയും പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് ആള് മരിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു.
ഓക്കെ, അപ്പോൾ ആ ഒരു
എന്താ എന്തായാലും ഈ ഒരു ആ, കാര്യം നമ്മളെല്ലാരും കോട്ടയംകാരെ മുഴുവൻ വളരെയധികം ആ നമ്മളാ ഫോട്ടോസ് ഒക്കെ കാണുമ്പോഴായാലും മുൻവശം മുഴുവനായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
സങ്കടപ്പെടുത്തിയിരിക്കുന്ന ഒരു വിഷയമായിരുന്നു.
ആ ഒരു മുന്നിലേക്ക് ആ ഒരു ഗ്ലാസ് മുഴുവൻ പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
തെങ്ങിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. കലുങ്കിലും തെങ്ങിലും കൂടിയായിട്ടായിരുന്നു ഇടിച്ചു നിൽക്കുന്ന ആ ഒരു ഫോട്ടോസും പിക്ചേഴ്സും വീഡിയോസും ഒക്കെ നമ്മൾ കണ്ടത്. ആ, ഭാഗ്യമെന്ന് പറയട്ടെ, ബ- അതിലുള്ള ബാക്കി യാത്രക്കാർക്ക് യാതൊരു വിധത്തിലുള്ള കുഴപ്പവും വന്നില്ല. ആ, ഒരുപാട് പേരുണ്ടായിരുന്നു, നിരവധി യാത്രക്കാരുണ്ടായിരുന്നു. സ്കൂൾ കുട്ടികളെ കൂടാതെ നിരവധി യാത്രക്കാരുണ്ടായിരുന്നു. അവർക്കൊന്നും യാതൊരു വിധത്തിലുള്ള ആ, ഗുരുതരമായ പ്രശ്നങ്ങളൊന്നുമില്ല.
എന്തായാലും ശ്രദ്ധിക്കുക. കാര്യം എന്താന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോ ഡ്രൈവർക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം നമ്മൾ പറയുന്നത്. അതല്ലാതെ ഓവർ സ്പീഡിൽ പോകുന്ന ഒരുപാട് ബസ് ഡ്രൈവേഴ്സ് ഒക്കെ ഉണ്ട്.
അതെ.
ഫ്രണ്ടിലൊരു ബസ് പോകാൻ നേരത്ത് അതിനെ ഓവർടേക്ക് ചെയ്ത് മുന്നിൽ പോകണം, അല്ലെങ്കിൽ അവരുടെ ഒരു സമയം ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടും കൃത്യസമയത്ത് കൃത്യ ഇന്ന സ്ഥലങ്ങളിൽ എത്തണം, ഇന്ന സ്റ്റോപ്പുകളിൽ എത്തണം എന്നുള്ളൊരു ഒരു അതിന്റെ ഒരു എന്താ പശ്ചാത്തലത്തിൽ അവരങ്ങ് പോകും സ്പീഡിൽ. പക്ഷേ
ചില സമയങ്ങളിൽ ഈ ബസ്സുകൾ തന്നെ പരസ്പരം ആ, മത്സരം വെക്കാറുണ്ട്.
മത്സരം വെക്കാറുണ്ട്. ആ എനിക്ക് കൂടുതൽ തോന്നുന്നു കൂടുതലും ഈ പ്രൈ പ്രൈവറ്റ് ബസ്സും K S R T സിയും തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ ഉണ്ട്.
ഫസ്റ്റ് അവരെത്തണം, എന്നൊരു രീതിയിലൊക്കെ. private അതെ അതെ അതെ.
ഫ്രണ്ടിലൊരു K S R T C bus ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനെ എങ്ങനെയെങ്കിലും ഓവർടേക്ക് ചെയ്ത് ഈ പ്രൈവറ്റ് ബസ് മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരിക്കും ബസ്സിലെ ഡ്രൈവർമാരുടെ ഏക ചിന്ത. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ആൾക്കാരെ അല്ലെങ്കിൽ ഇത് കെ എസ് ആർ ടി സിയിലോട്ട് കയറും.
ഉം.
അപ്പൊ ഇവരുടെ ബസ്സിൽ കയറുന്ന ആൾക്കാരായിരിക്കും കെ എസ് ആർ ടി സിയിൽ കയറുന്നത്.
അതെ.
അപ്പോൾ അവരെ അങ്ങനത്തെ ഒരു പ്രശ്നം ഇതിനിടയ്ക്ക് നിലനിൽക്കുന്നുണ്ട്. അപ്പം ആ, വേറൊന്നുമല്ല, നമ്മുടെ ഈ ഡ്രൈവർമാർ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ വിശ്വസിച്ച് കയറിയിരിക്കുന്ന ഒരുപാട് പേര് ബസ്സിനുള്ളിലുണ്ട്.
അതെ.
അപ്പോൾ ആ, അവരുടെ ജീവൻ സുരക്ഷിതമായിട്ട് ആ, അവർക്ക് ഇറങ്ങേണ്ട സ്ഥലങ്ങളിൽ ഇറക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ വരുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അല്ലാത്ത പക്ഷം നമ്മുടെ കൈകളിലാണ് ഈ പറഞ്ഞ ഇത്രയും ആൾക്കാരുടെ ജീവൻ ഇരിക്കുന്നത്. ആ, എനിക്ക് തോന്നുന്നു ആ ഒരു രീതിക്ക് ഡ്രൈവർമാർ മാ- ഏ, അങ്ങനെ അല്ലാത്തവർ മാറി മാറും, ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാറും, മനസ്സ് മാറുമെന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ആ, വളരെ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക എന്നുള്ളതാണ്. റോഡ് സുരക്ഷാ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കുക, അപകടങ്ങൾ മാക്സിമം ഒഴിവാക്കി മുന്നോട്ട് പോവുക.